ഹലോ ഡിയേഴ്സ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. എനിക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല, സൺഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിന്നിവിടെ നമ്മുടെ സമുദായത്തിൻ്റെ മീറ്റിംഗ് ഉണ്ട്, പിന്നെ പണിയൊക്കെ ഉണ്ട്. അപ്പം കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ ഇന്നപ്പം. നമ്മുടെ വീടാകെ മൊത്തം ഒരു അലങ്കോലപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്, പണികളൊക്കെ നടക്കുന്നതുകൊണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് ഇന്ന് കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറുമാണ്. അപ്പം ഞാൻ എണീറ്റ് വരുന്നതിന് മുന്നേ തന്നെ അമ്മ ഇഡലിയൊക്കെ ആദ്യത്തെ സെറ്റ് മാവൊഴിച്ച് അടുപ്പേ വെച്ചു, സാമ്പാറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എണീറ്റ് വന്നപ്പോഴേ സിദ്ധാർത്ഥ വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് രാവിലെ തന്നെ ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവന് മാത്രം കുറച്ച് പാലെടുത്തിട്ട് ചായ വെച്ചു. എന്നിട്ട് അവൻ ഏറെ ചായ കുടിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഡൈനിങ് ടേബിളിലേക്ക് നമ്മുടെ കറിയും ഇഡലിയൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പം നമ്മളിപ്പം ഡൈനിങ് ടേബിൾ നമ്മുടെ അകത്തിട്ടേക്കുന്നത് കൊണ്ട്, ഇപ്പുറത്ത് മാറ്റിയിട്ടേക്കുന്നതുകൊണ്ട് ഈ ഫുഡൊക്കെ നമ്മൾ നേരെ അവിടെ കൊണ്ടുവെക്കും കേട്ടോ. നേരത്തെ ഹോളിലായിരുന്നപ്പോൾ കൊണ്ടുവെക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇഡലിയും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴിക്കണം. അപ്പോൾ രാവിലെ കാപ്പി ഏറ്റവും ലാസ്റ്റത്തെ കുറച്ചാണ് ഇരിക്കുന്നത്. ഇനി ഇതൂടെ കുടിച്ചാലേ എനിക്ക് സമാധാനമാകത്തുള്ളൂ. അപ്പം മധുരം കുറച്ച് കാപ്പിയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഇഡലി എടുക്കുവാണ്. ഇതെനിക്ക് കഴിക്കാനാണ് കേട്ടോ. ചേട്ടനും മക്കൾക്കും എല്ലാവർക്കും കൊടുത്തു. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് സമുദായത്തിലെ ആൾക്കാരൊക്കെ വന്നിട്ട് നമുക്ക് മീറ്റിംഗ് ഉണ്ട് എല്ലാ മാസത്തെയും. അപ്പം അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടൻ്റെ ഫ്രണ്ട്സ് നമുക്ക് അടുക്കളയിൽ ടൈലിടാനായിട്ട് വരും. അപ്പോൾ എല്ലാ കാര്യങ്ങളും പടപടാതെ ചെയ്യണം. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു. അന്നേരം ചേട്ടൻ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം നമുക്കതൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം സമയമില്ലായിരുന്നു. എല്ലാവർക്കും ഒരു ചേട്ടന് പനിയാണ്, ഞങ്ങൾക്ക് പനിയുടെ തുടക്കമാണ് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് മോൻ ഭയങ്കര മൂശാട്ടയായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനെല്ലാം കഴുകി അരിഞ്ഞെല്ലാം കൊടുത്തു. അപ്പോൾ അമ്മ പെട്ടെന്ന് നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. അധികം ഗ്രേവിയൊന്നും ഇല്ലാതെ കുറുക്കി സൂപ്പറായിട്ടിരുന്നു. അപ്പോൾ രാവിലെ എല്ലാവരും കുളിച്ചു, മീറ്റിങ്ങിനുള്ള ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാവ എൻ്റെ കയ്യിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. മൂശാട്ടയാണ് കേട്ടോ, പരിക്കോളുള്ളത് കൊണ്ട് നല്ല ചുമയുണ്ട്, ചെറിയ രീതിയിൽ മൂക്കൊലിപ്പുമുണ്ട്. ഇപ്പം ഈ വോയിസ് ഓവർ എടുക്കുന്ന സമയത്ത് എനിക്ക് പനിയാണ്, ചേട്ടന് നല്ല പനിയാണ്, കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാ വർഷവും ഉള്ളതാണ് എല്ലാത്തിനും ഒരു പനി വരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈ കലത്തിലാണ് കേട്ടോ ചോറ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ വരുമ്പോൾ അവർക്കും കൂടെ നമുക്ക് ഫുഡ് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ വലിയ കലത്തിലേക്ക് അരിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഇങ്ങനെ മൊത്തം അഴുക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിന് സംഘം കഴിയുമ്പോഴത്തേക്കിനും നീറ്റാക്കണം, കാരണം അപ്പോഴത്തേക്കിനല്ലേ അവർ ടൈലിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ മീറ്റിംഗ് നടക്കുവാണ്. അപ്പോൾ അവർക്കുള്ള ചായ ഇടാനായിട്ട് പാലെടുക്കുക കേട്ടോ. അപ്പം എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതിന് വെറും 178 രൂപയുള്ളൂ കേട്ടോ. ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. എനിക്കൊത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ തുണി പോളിസ്റ്റർ പോലത്തെയാണ്.
അപ്പം എനിക്ക് ചായ ഇടാനൊരു കൺഫ്യൂഷൻ. അവരൊരു 6 പേരുണ്ട്. അപ്പം തിക്കനെ വേണോ ലൂസാക്കണോ മധുരം എങ്ങനെയാണ് നമുക്കറിയില്ലല്ലോ. കുറേയൊക്കെ ഇച്ചിരി പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഷുഗറുണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ എങ്ങനെ എങ്ങനെ എങ്ങനെയാന്നൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അടുക്കളയൊക്കെ ഒന്നും തറയും നമ്മുടെ ബെർത്തും ടൈലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ ബെർത്തിൻ്റെ അടിവശമൊക്കെ ഇടണം, ഫില്ല് ചെയ്യാനുണ്ട് മൂലയും മുക്കുമൂലയൊക്കെ. നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ സൈഡൊക്കെ റെഡിയാക്കാനുണ്ട്. പിന്നെ പെയിൻ്റൊക്കെ ചേട്ടൻ അടിച്ചോളും, പുള്ളിയുടെ സമയം പോലെ. ഈ വീട്ടിലൊക്കെ പണി നടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഈ പിള്ളേരും ഒക്കെ ഉള്ളത് കൊണ്ട് പാത്രങ്ങൾ അങ്ങോട്ട് മാറ്റണം ഇങ്ങോട്ട് മാറ്റണം, അങ്ങ് ദേഷ്യം വരുന്നു നമുക്ക്. പിന്നെ എല്ലാം ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഭയങ്കര പാടാണ് കേട്ടോ നമുക്ക് വയ്യാതെയും കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടമാണ്. അപ്പോൾ നമ്മുടെ ചായയൊക്കെ തിളച്ചു. അപ്പോൾ ഞാനത് അരിക്കുവാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് അങ്ങനെ ഒഴിച്ചാൽ വെളിയിലേക്ക് ചാടിപ്പോകുന്നതുകൊണ്ട് കുറച്ച് പതുക്കെയാണ് ഒഴിക്കുന്നത്. ഞാൻ എപ്പോൾ തിളച്ച വെള്ളമോ ചായ എടുക്കുമ്പോൾ നമ്മുടെ അമ്പാടി കീഴേ വന്ന് നിൽക്കും. ഞാൻ അവനെ ഓടിച്ചു വിടും. അവനൊരു പേടിയില്ല, പക്ഷേ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഒരു തുള്ളി തെറിച്ചാൽ പോരായോ, കൈ കൊള്ളത്തില്ലായോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പൊക്കോ പൊക്കോ എന്ന്. അപ്പോൾ അവൻ കുണുവിനെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് ഇപ്പോഴാണ് കാണുന്നത് ഇന്നത്തെ പരിപാടിക്ക്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളെപ്പോഴും എടുത്ത് പാത്ത് വെക്കുമല്ലോ, അങ്ങനെയാണല്ലോ, ആരെങ്കിലും വരുമ്പോൾ അല്ലേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല കേട്ടോ. ചിക്കൻ കറി 2 കഷ്ണം ബ്രെഡുമാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് പനി ആയതുകൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഒരുമാതിരി വല്ലാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പണി ചെയ്യുന്ന ചേട്ടൻ്റെ ഫ്രണ്ട്സ്, പണിക്കാരെന്ന് പറയുമ്പോൾ തന്നെ ചേട്ടൻ്റെ കൂട്ടുകാർ, അവർ വന്നിട്ട് നമുക്കെല്ലാം ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്യാസ് അടുപ്പ് കണ്ടിട്ടൊന്നും തോന്നണ്ട, ടൈല് കട്ട് ചെയ്യുന്നതിൻ്റെ പൊടി ഫുള്ളകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം എടുത്ത് മാറ്റാനുള്ളതാണല്ലോ. അപ്പോൾ കഞ്ഞിയും പയറും വെച്ചേക്കുവാണ് കേട്ടോ. ചേട്ടന് പനിയായതുകൊണ്ട് വൈകിട്ട് അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരും നമ്മുടെ സിഞ്ചേട്ടനും എല്ലാവരും കൂടെ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ടൈലിട്ടിട്ട് മറ്റേ ബ്രഷ് വെച്ച് ആ പൊടിയെല്ലാം തൂത്തെടുത്ത് ഇനി ഇതൊക്കെ സെറ്റാക്കണം. രാത്രി ഒരു 10 മണി വരെ അവരുണ്ടായിരുന്നു കേട്ടോ. ഇന്നുകൊണ്ട് ഈ വർക്ക് തീർക്കണമെന്ന് വിചാരിച്ചിട്ട് ചേട്ടന്മാർ രാത്രി വരെ നിന്ന് പണി ചെയ്യുവാണ് കേട്ടോ. ഭയങ്കര ആത്മാർത്ഥതയുള്ള കൂട്ടുകാരാണ്. നന്നായിട്ട് എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്ത് തന്നു. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെയൊക്കെ കോലം കണ്ടോ, ഫുൾ പൊടിയാണ്. ഇനി ഇത് മുഴുവൻ ഈ പാത്രങ്ങൾ സകലതും നമ്മൾ കഴുകി എടുത്തിട്ട് വേണം ഇനി ഉപയോഗിക്കാൻ. കാരണം നമ്മൾ കഴുകി വെച്ചേക്കുകയാണ്, പക്ഷേ ഈ പൊടി വന്നടിക്കുക. അപ്പോൾ ദേ അമ്പാടിക്ക് രാത്രി വീണ്ടും ഉഷായിട്ട് കയറിയിട്ട് എൻ്റെ കയ്യിൽ കയറിയിരിക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുമ്പോൾ ഹാപ്പിയാണ്, എൻ്റെ കയ്യിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ അവന് ദേഷ്യം വരും. അപ്പോൾ ഇനി ഒന്നുകൂടെ കുളിക്കാതെ നമുക്ക് കയറി കിടക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പണിയും കാര്യങ്ങളും അതിൻ്റെയൊക്കെ പുറകെ പോകുന്നതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ കറക്റ്റായിട്ട് ഇടാനൊന്നും പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.